നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഞെട്ടിച്ച സിഡ്നി ഭീകരാക്രമണത്തിൽ അക്രമി ഉൾപ്പെടെ ഇതുവരെ ജീവൻ നഷ്ടപ്പെട്ടത് പതിനാറ് പേർക്ക്. മരണപ്പെട്ടവരിൽ പത്ത് വയസ്സായ കുട്ടിയും ഉൾപ്പെടുന്നു. കൂടാതെ ഡാനിയൽ കായം എന്ന ഫ്രഞ്ച് പൌരനും ഇസ്രായേലി പൌരനും ജീവൻ നഷ്ടപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. മുപ്പത്തിയെട്ടോളം പേർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ പന്ത്രണ്ട് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. പരിക്ക് പറ്റിയവരിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. മരണപ്പെട്ടവരെ തിരിച്ചറിയുവാനുള്ള നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ മരണസംഖ്യ ഇനിയും ഉയരുവാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതേസമയം വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ സംഭവത്തിൽ അന്വേഷണം വിപുലീകരിച്ചിരിക്കുകയാണ്. എന്നാൽ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഇരുപത്തിനാലുകാരനെ കുറിച്ച് ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് വിഭാഗം നേരത്തെ അന്വേഷണം നടത്തിയിരുന്നതായി പ്രധാനമന്ത്രി അറിയിച്ചു. ഇയാൾ പൊതുജനങ്ങൾക്ക് ഭീഷണി ഉയർത്തില്ല എന്നായിരുന്നു പോലീസിന് ലഭിച്ചിരുന്ന റിപ്പോർട്ടെന്നും അദ്ദേഹം അറിയിച്ചു. യുവാവും അൻപതുകാരനായ പിതാവും ചേർന്നാണ് നൂറുകണക്കിന് വരുന്ന ജനങ്ങൾക്ക് നേരെ വെടിയുതിർത്തത്. പിതാവിനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്ഥലത്ത് വെച്ച് തന്നെ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. ഓസ്ട്രേലിയയെ നടുക്കിയ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ആയിരങ്ങൾ. പ്രധാനമന്ത്രി, governor general, N S W premier എന്നിവരുൾപ്പെടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള പ്രമുഖരും മരണപ്പെട്ടവരുടെ ശാന്തിക്കായി ബോണ്ടിയിലെ പവലിയനിലെത്തി. ബോണ്ടി പവലിയന് പുറത്ത് ഒരു താൽക്കാലിക പുഷ്പസ്മാരകം ഇതിനായി ഒരുക്കിയിരുന്നു. മരണപ്പെട്ടവരെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കമുള്ളവരാണ് ഇപ്പോഴും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ബോണ്ടി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പുതിയ കർശന തോക്ക് നിയമങ്ങൾ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ആന്റണി അൽബനീസി. ലൈസൻസുള്ള വ്യക്തിക്ക് കൈവശം വയ്ക്കുവാൻ കഴിയുന്ന ആയുധങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നതാണ് പ്രധാന നിർദ്ദേശം. തോക്ക് ലൈസൻസുകൾ സ്ഥിരമായി നൽകുന്ന രീതി നിർത്തലാക്കി ലൈസൻസ് കാലയളവ് കുറയ്ക്കും. ആളുകളുടെ സാഹചര്യങ്ങളും മാനസികാവസ്ഥകളും കാലക്രമേണ മാറുവാനുള്ള സാധ്യത മുൻനിർത്തിയാണ് ഈ മാറ്റം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് നിന്ന് രാജ്യമെമ്പാടും ഒരേ കർശന നിയമങ്ങൾ നടപ്പിലാക്കും. New South Wales Premier Christopher Minns സർക്കാരുകൾ നിർദ്ദേശങ്ങളെ ശക്തമായി പിന്തുണച്ച് രംഗത്തെത്തി. സിഡ്നി ഭീകരാക്രമണത്തിൽ അക്രമിയെ ധൈര്യപൂർവ്വം നേരിട്ട അഹമ്മദ് അൽ അഹമ്മദിന്റെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായി. അക്രമിയെ കീഴ്പ്പെടുത്തുവാൻ ശ്രമിക്കുന്നതിനെ അദ്ദേഹത്തിന് രണ്ട് തവണ വെടിയേറ്റിരുന്നു. ഷോൾഡറിൽ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയ അഹമ്മദിനെ N S W Premier Chris Minns നേരിട്ടെത്തി അഭിനന്ദനങ്ങൾ അറിയിച്ചു. അതേസമയം അഹമ്മദ് അൽ അഹമ്മദിനായുള്ള ഫണ്ട് റൈസിംഗിൽ തുക ഒരു മില്യൺ ഡോളർ കടന്നു. സിഡ്നി വെടിവയ്പിലെ ഹീറോയായി വിലയിരുത്തപ്പെടുന്ന അഹമ്മദിന്റെ ഇടപെടൽ കൊണ്ടാണ് അക്രമികളിൽ ഒരാളെ നിരായുധനാക്കിയത്. അക്രമി വെടിയുതിർക്കുന്നതിനിടെ നിരായുധനായ ഒരാൾ തോക്കുധാരികളെ സധൈര്യം നേരിടുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ബോണ്ടി ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവരെ സഹായിക്കുന്നതിനായി രക്തദാനം നൽകുവാൻ ജനങ്ങൾ മുന്നോട്ട് വരണമെന്ന അഭ്യർത്ഥനയ്ക്ക് മികച്ച പിന്തുണ ലഭിച്ചതായി അധികൃതർ. ഒ നെഗറ്റീവ്, ഒ പോസിറ്റീവ് രക്തത്തിൽപ്പെട്ടവർക്ക് പിന്തുണയും രക്തവും ആവശ്യമുണ്ടെന്നുള്ള നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. ഇതിന് പിന്നാലെ റെഡ് ക്രോസ് ലൈഫ് ബ്ലഡ് വെബ്സൈറ്റിൽ താൽപര്യം വ്യക്തമാക്കി ആളുകൾ രംഗത്തെത്തി. ജനങ്ങളുടെ പിന്തുണയിൽ നന്ദിയുണ്ടെന്നും പല കേന്ദ്രങ്ങളും ഇതിനോടകം നിറഞ്ഞിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചു. വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ ഒന്നിലധികം കാട്ടുതീകൾ നിലനിൽക്കുന്നത് ഏറ്റവും ഗുരുതരമായ മുന്നറിയിപ്പ് തലത്തിലാണെന്ന് അഗ്നിരക്ഷാ അധികൃതർ. അടിയന്തര തലത്തിൽ അഞ്ച് തീപിടുത്തങ്ങളാണ് ഉണ്ടായത്. അതേസമയം സംസ്ഥാനത്തിന്റെ അടിയന്തര മുന്നറിയിപ്പ് വെബ്സൈറ്റ് കുറച്ചു സമയത്തേക്ക് തകരാറിലായത് സ്ഥിതിഗതികളെ സാരമായി ബാധിച്ചിരുന്നു. ഡാറ്റ പ്രോസസിംഗ് പ്രശ്നമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ഫയർ ആൻഡ് എമർജൻസി സർവീസസ് വകുപ്പ് അറിയിച്ചു. വെബ്സൈറ്റിന്റെയും ആപ്പിന്റെയും പരാജയം കാരണം തീപിടുത്തത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ആക്സസ് ചെയ്യുവാൻ പ്രശ്നബാധിതരായ താമസക്കാർക്ക് കഴിഞ്ഞിരുന്നില്ല. മിഡ് വെസ്റ്റിലെ പ്രദേശത്തുള്ള അടിയന്തര തീപിടുത്തങ്ങൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് അഗ്നിശമന സേനാംഗങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ക്യാൻസർ ചികിത്സാ രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന കണ്ടെത്തലുകളുമായി രാജ്യത്തെ ഗവേഷകർ. സിഡ്നിയിലെ ഗാർവൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ റിസർച്ചിലെ ശാസ്ത്രജ്ഞരാണ് സ്തനാർബുദ ചികിത്സയിൽ നിർണായകമായ മുന്നേറ്റങ്ങൾ നടത്തിയത്. നാഷണൽ ബ്രസ്റ്റ് ക്യാൻസർ ഫൗണ്ടേഷന്റെ ഇരുപത്തിയഞ്ച് മില്യൺ ഡോളർ ഗ്രാന്റിന്റെ സഹായത്തോടെയാണ് ഈ ഗവേഷണം നടക്കുന്നത്. കീമോതെറാപ്പിയെ പ്രതിരോധിക്കുവാനുള്ള ക്യാൻസർ കോശങ്ങളുടെ ശേഷി തടയുവാനുള്ള വഴിയാണ് ക്രിസ്ത്യൻ ചാഫറിന്റെ സംഘം കണ്ടെത്തിയത്. ചികിത്സയ്ക്ക് ശേഷം വീണ്ടും വരുന്ന ചികിത്സിച്ച് ഭേദമാക്കുവാൻ പ്രയാസമുള്ള ട്രിപ്പിൾ നെഗറ്റീവ് സ്തനാർബുദങ്ങൾക്കെതിരെ ഇത് ഫലപ്രദമായ ഫലപ്രദമാകുമെന്നാണ് പ്രതീക്ഷ.
ഓസ്ട്രേലിയയിൽ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും അബ്കാരി ആണെങ്കിലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ആണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടായി എന്നത് ചിലരുടെ പ്രചാരവേലയെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഈ പാർട്ടിയുടെ അടിത്തറ ഭദ്രമാണെന്നും ഈ കപ്പൽ അങ്ങനെ മുങ്ങില്ലെന്നും കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകുമെന്ന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ നിലപാട് ജനങ്ങളിലെത്തിക്കാൻ സി പി I M. പാർട്ടിയുടെയും സർക്കാരിന്റെയും ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിട്ടില്ല എന്നാണ് ബോധ്യപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായിരുന്ന വിലയിരുത്തലാണ് നീക്കം. സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. പഹൽഗാം ഭീകരാക്രമണത്തിൽ കുറ്റപത്രം സമർപ്പിച്ച എൻ ഐ എ. ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ സാജിദ് ജാട്ട് എന്നാണ് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാക് ഗൂഢാലോചനയെക്കുറിച്ച് പരാമർശിക്കുന്ന കുറ്റപത്രത്തിൽ ഏഴുപേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ഡൽഹി വായു മലിനീകരണം രൂക്ഷം. നഴ്സറി മുതൽ അഞ്ച് വരെ ക്ലാസുകൾ ഓൺലൈനിലാക്കി. മലിനീകരണം രൂക്ഷമായതോടെയാണ് നടപടി. ഉത്തരവ് നിർബന്ധിതമായി സ്കൂളുകൾ പാലിക്കണമെന്ന് ഡൽഹി സർക്കാർ അറിയിച്ചു. അർജന്റീന താരം ലയണൽ മെസ്സി ഡൽഹിയിൽ. ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ജോർദാനിലേക്ക് പോയതിനാൽ മോദി മെസ്സി കൂടിക്കാഴ്ച നടന്നില്ല. ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലെത്തിയ മെസ്സിയെ മുഖ്യമന്ത്രി Rekha Gupta, I C C chairman Jay Shah എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.